നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. Saakshi TV സംഘടിപ്പിക്കുന്ന പ്രതികരണ വേദി എന്ന പ്രോഗ്രാമിൽ ഇപ്പോൾ പങ്കുചേരുന്നത് BJPയുടെ ചടയമംഗലം നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീ കുരിയോട് മഞ്ചേഷ് കുമാറാണ്. മഞ്ചേഷ് കുമാറിന് ഈ പരിപാടിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരികയാണല്ലോ. വളരെ അടുത്ത സമയത്ത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾ നടക്കും. ഇവിടെ BJPയുടെ സ്ഥാനാർത്ഥി നിർണയം ഏതുവരെയായി?
ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, നമ്മൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ വിലയിരുത്തിയാൽ BJP 2 മാസം മുമ്പ് തന്നെ വോട്ടർ പട്ടിക പിന്നെ ക്രമീകരണവുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ വോട്ടർ പട്ടിക പേര് ചേർക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം BJP മറ്റു മുന്നണികൾക്ക് മുമ്പേ തന്നെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞ ഒരു മുന്നണിയാണ് NDA മുന്നണി. അതുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി നിർണ്ണയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ വാർഡ് കൺവീനർ കമ്മിറ്റി എടുത്തിട്ടുണ്ട്, അതുപോലെ മാനേജ്മെന്റ് കമ്മിറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാത് വാർഡിന്റെ സ്പന്ദനം മനസ്സിലാക്കിക്കൊണ്ട് ആ വാർഡ് കൺവീനർ കമ്മിറ്റിയും മാനേജ്മെന്റ് കമ്മിറ്റിയും ചേർന്ന് ആ വാർഡിൽ അനുയോജ്യരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ അവർ നിർദ്ദേശിക്കുകയും ആ നിർദ്ദേശം മണ്ഡലത്തിനും അവിടുന്ന് ജില്ലയ്ക്കും അവിടുന്ന് സംസ്ഥാനത്തിനും കൊടുത്തതിന് ശേഷം അവിടുന്ന് പാസ്സായി വരുന്നതനുസരിച്ചായിരിക്കും നമ്മുടെ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം. അത് സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവോടുകൂടി പ്രഖ്യാപനത്തിന് ശേഷം മാത്രമേ അത്തരത്തിലുള്ള സ്ഥാനാർത്ഥി നിർണയത്തിന്റെ അവസാന ഭാഗത്തെ കുറിച്ച് പറയുവാൻ സാധിക്കൂ.
എല്ലായ്പ്പോഴും BJP അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു കാര്യമുണ്ട്. ചടയമംഗലം പഞ്ചായത്തിൽ വോട്ടിംഗ് നിലയിൽ നിങ്ങൾ രണ്ടാം സ്ഥാനത്താണെന്നാണ്. എന്നാൽ ഇന്ന് ആത്മവിശ്വാസം BJPക്കുണ്ടോ?
നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം 8 വാർഡിലാണ് നമ്മൾ രണ്ടാം സ്ഥാനത്തെത്തിയത്. അതുപോലെ 3 വാർഡ് നമ്മൾ വിജയിക്കുകയും ചെയ്തു. അപ്പോൾ ആ തരത്തിൽ നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഇപ്രാവശ്യം നമുക്കറിയാം പഞ്ചായത്തിന്റെ ഭരണം ഏത് നിലയിലേക്കാണ് പോയിരിക്കുന്നത്. എല്ലാ തരത്തിലും ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടുള്ളൊരു ഭരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 10-35 വർഷമായിട്ടുള്ള താലൂക്ക് വിഷയത്തെക്കുറിച്ച് ഇതുവരെ ഒന്നും ആയിട്ടില്ല. താലൂക്ക് ചടയമംഗലത്തിന് ആസ്ഥാനമാക്കിയിട്ടുള്ള താലൂക്ക് ഇതുവരെയും ഭരണ നേതൃത്വത്തിന് നേടിയെടുക്കുവാൻ സാധിച്ചിട്ടില്ല. അതിനോടനുബന്ധിച്ചുള്ള മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണ പ്രവർത്തനം പറഞ്ഞുകൊണ്ട് വോട്ട് മേടിച്ച് ജയിക്കുന്നല്ലാതെ ഇതുവരെ മിനി സിവിൽ സ്റ്റേഷന്റെ പ്രവർത്തനമില്ല. പഞ്ചായത്ത് ഓഫീസ് പൊളിച്ചു കിടക്കും. പഞ്ചായത്ത് ഓഫീസ് പൊളിച്ചിട്ടിട്ട് ഇത്രയും നാളായിട്ട് പുതിയൊരു പഞ്ചായത്ത് ഓഫീസ് നിർമ്മിക്കാൻ പറ്റാത്ത, എനിക്ക് തോന്നുന്നു ഇത്തരത്തിലൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ലോകത്തിൽ ആകെ ഒന്നുള്ളത് ചടയമംഗലത്താണ്. അതുപോലെ സബ് രജിസ്റ്റർ ഓഫീസ് പൊളിഞ്ഞു കിടക്കുന്നു. എക്സൈസ് ഓഫീസിന് സ്ഥലമില്ലാത്തതുകൊണ്ട് അവർ വേറെ സ്ഥലത്തോട്ട് പോകുന്നു. ഇവിടെ അനുവദിച്ച ലേബർ ഓഫീസ് നിലമേൽ പ്രവർത്തിക്കുന്നു. ഇങ്ങനെ അതുപോലെ ജംഗ്ഷൻ ഇടുങ്ങി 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 ഇനി ആൾക്കാർക്ക് നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ചടയമംഗലം ജംഗ്ഷൻ മാറിയിരിക്കുന്നു. ട്രാഫിക് സിഗ്നൽ ഇല്ല. അത്തരത്തിലുള്ള ഒരു സംവിധാനവും ഇല്ലാത്ത ഒരു പഞ്ചായത്താക്കി പഞ്ചായത്തിനെ മാറ്റിയ ഭരണവർഗത്തെ ഇപ്രാവശ്യം തൂത്തെറിഞ്ഞുകൊണ്ട് BJP തന്നെ വിജയിക്കും എന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത്. അതുകൊണ്ട് രണ്ടാം സ്ഥാനത്തിനല്ല, ഒന്നാം സ്ഥാനത്തിന് ഭരണം പിടിച്ചെടുക്കുവാൻ തന്നെയാണ് നമ്മുടെ പ്രവർത്തനം ലക്ഷ്യവും.
BJP Chadayamangalam panchayat സമിതി പ്രസിഡന്റ് പുതിയ പ്രസിഡന്റിനെ വളരെ പ്രതീക്ഷയോടെയാണ് കൊണ്ടുവന്നത്. ആ പ്രസിഡന്റ് നിലവിൽ പാർട്ടിക്ക് ഗുണം ചെയ്യുന്നുണ്ടോ?
ഇതിനെക്കുറിച്ച് പറയാം. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യം കൂടെ സൂചിപ്പിക്കാൻ വിട്ടുപോയി. നമുക്കറിയാം, ഈ അതുപോലെ ആശുപത്രി ഓപ്പറേഷൻ തിയേറ്ററും പ്രസവമെടുപ്പും ആംബുലൻസ് സർവീസും ഒക്കെ ഉണ്ടായിരുന്ന ഒരു വലിയ ആശുപത്രി കമ്മ്യൂണിസ്റ്റ് പാർട്ടി 10-30 വർഷം ഭരിച്ച് ഭരിച്ച് ഇപ്പോൾ പനി ചികിത്സയ്ക്ക് എന്ന് അവിടെ നടക്കത്തില്ല. അതുപോലെ സ്റ്റേഡിയം എന്നും പറഞ്ഞിപ്പോൾ കുറേ പ്രാവശ്യം കൊണ്ട് കുറേ വർഷങ്ങൾ കൊണ്ട് സ്റ്റേഡിയത്തിന്റെ പേരിൽ വലിയ തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കും. മണ്ണ് അവിടെ കൊണ്ടിടും, മണ്ണ് എടുത്തുകൊണ്ട് പോകും, മണ്ണ് അവിടെ കൊണ്ടിടും, മണ്ണെടുത്തുകൊണ്ട് പോകും. ഈ മണ്ണ് കച്ചവടം നടക്കുക. ഇത്തരത്തിലുള്ള പല അഴിമതികൾ ഈ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുക. പിന്നെ സബ് രജിസ്റ്റർ ഓഫീസിന്റെ കെട്ടിടം വാടകയ്ക്ക് കൊടുക്കുന്നു എന്നും പറഞ്ഞ് വലിയൊരു എമൗണ്ട് ഒരു പിന്നെ മുതലാളിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു, അതിൽ നിന്ന് കമ്മീഷൻ അടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള വലിയ അഴിമതി നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് BJP തീരുമാനിച്ചത് ചടയമംഗലം പഞ്ചായത്തിന്റെ ഭരണം BJPക്ക് പിടിച്ചെടുക്കണം. കാരണം ഇവിടെ ചടയമംഗലം പഞ്ചായത്തിനെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുവാൻ BJP എന്ന പ്രസ്ഥാനത്തിന് മാത്രമേ സാധിക്കൂ. അത്തരത്തിലേക്ക് തലത്തിലേക്ക് എത്തിച്ചില്ലെങ്കിൽ ഈ പഞ്ചായത്തിന്റെ കാര്യം അധോഗതിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് BJP ഇപ്രാവശ്യം ചടയമംഗലം പഞ്ചായത്തിന്റെ ഭരണത്തിന് മാറ്റമുണ്ടാകണം എന്നൊരു വലിയ തീരുമാനമെടുത്തുകൊണ്ടാണ് VS ഉണ്ണികൃഷ്ണനെ പോലെ സംസ്ഥാന തലത്തിലോ അല്ലെങ്കിൽ ജില്ലാ തലത്തിലൊക്കെ ഒരു നേതാവായിരുന്ന ഒരാളെ പഞ്ചായത്ത് തലത്തിലേക്ക് കൊണ്ടുവന്ന് പഞ്ചായത്ത് പ്രസിഡന്റാക്കിയിരിക്കും. VSനെ സംബന്ധിച്ചുള്ള മുറി ഏറ്റവും ചെറിയ പ്രായത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി, BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആളാണ്. അതുപോലെ സംഘടനയുടെ ഫുൾ ടൈമറായിട്ട് എറണാകുളം, കണ്ണൂർ പോലുള്ള പ്രദേശങ്ങളിൽ പ്രവർത്തിച്ച് വളരെ തഴക്കവും പഴക്കവുമുള്ള ഒരാളെ BJPയുടെ ചടയമംഗലം പഞ്ചായത്ത് സമിതി പ്രസിഡന്റാക്കി കൊണ്ടുവന്നിരിക്കുന്നത് ചടയമംഗലം പഞ്ചായത്തിന്റെ ഭരണം BJPക്ക് പിടിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
Saakshi TV സംഘടിപ്പിച്ച പ്രതികരണ വേദിയിൽ പങ്കെടുത്തത് ചടയമംഗലം നിയോജക മണ്ഡലം BJPയുടെ ജനറൽ സെക്രട്ടറി ശ്രീ പുരിയോട് മഞ്ചേഷ് കുമാറാണ്. മഞ്ചേഷ് കുമാറിനോടൊപ്പം ഇതിൽ പങ്കെടുത്തത് കർഷക മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ സുരേഷ് ബാബു ഉജ്ജയിനി, ശ്രീ മണ്ഡലം secretary Shri
മണ്ഡല secretary Jith, AV Jith,
AV Jith Nettethara, panchayat secretary Shri Arun Kallikkad, panchayat vice president Shri Sreekumar എന്നിവരാണ്.
secretary Arun vice president, panchayat vice president Sreekumar.
ഇവർക്ക് സാക്ഷി ടിവിയുടെ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.